ഒരു സ്ത്രീ അഥവാ ഒരു കുലവധു എങ്ങനെയെല്ലാം ആയിരിക്കണം എന്ന് നമ്മൾ ചിന്തിച്ചു. ഇനി ഒരു സ്ത്രീ എങ്ങനെ ആകരുത് എന്നും ശാസ്ത്രം പറയുന്നുണ്ട്. വിവാദശീലാം സ്വയമർത്ഥചോരിണിം പരാനുകൂലാം പതിദോഷഭാഷിണിം അഗ്രാശിനിം അന്യഗൃഹപ്രവേശിനിം ഭാര്യാം ത്യജേത് പുത്രദശപ്രസൂതികാം. വിവാദശീലാം, തർക്കുത്തരം പറയാം. ഒരു സ്ത്രീയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ്. ഭർത്താവ് ഒന്ന് പറഞ്ഞാൽ ഉരുളയ്ക്കുപ്പേരി അപ്പോൾ മറുപടി നാലെണ്ണം അങ്ങോട്ട് പറയും. വക്കീൽ ഭാഗമൊക്കെ പഠിച്ചാൽ വളരെ നന്നാവും, രണ്ടിൽ ഗുളികൻ എന്നൊക്കെ പറയും. അതായത് എന്ത് പറഞ്ഞാലും ഉടനെ മറുപടി പറയാനായിട്ട് സാധിക്കും. ഇങ്ങനെ വിവാദശീലം, തർക്കുത്തരം പറയുക, അതൊരിക്കലും ഒരു സ്ത്രീ ചെയ്യാൻ പാടില്ല. ഒരിക്കലും തൻ്റെ മുതൽ താൻ തന്നെ മോഷ്ടിക്കുക എന്നുള്ള അവസ്ഥ, ഭർത്താവ് എല്ലാം കൊടുക്കുമ്പോഴും ഭർത്താവ് അറിയാതെ ഭർത്താവിൻ്റെ സമ്പത്ത് എന്തെങ്കിലും മോഷ്ടിക്കുന്ന ഒരു സംസ്കാരം ഒരിക്കലും ഒരു സ്ത്രീയിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള. പരാനുകൂലം, മറ്റുള്ളവർക്ക് അനുകൂലയായിട്ടിരിക്കുക, അത് പിന്നെ പറയേണ്ടതില്ലല്ലോ, ഒരിക്കലും പാടില്ലാത്ത. അതുകൊണ്ടാണ് അനേകം കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്നത് തന്നെ. പതിദോഷഭാഷിണിം, അതുപോലെ ഭർത്താവിൻ്റെ കുറ്റം പറയുക ഒരു സ്ത്രീ. ആരൊക്കെ ഭർത്താവിൻ്റെ കുറ്റങ്ങൾ പറഞ്ഞാലും അതൊന്നുമില്ല എന്ന് പറയേണ്ടവരാണ് ഭാര്യ. എന്നിരിക്കെ ആ സ്ത്രീ തന്നെ മറ്റുള്ളവരോട് ഭർത്താവിൻ്റെ കുറ്റങ്ങൾ പറയാൻ പുറപ്പെട്ടാലോ, എനിക്ക് എത്ര ആലോചന വന്നതാ, ഇങ്ങനൊന്ന് തന്നെ എനിക്ക് വന്നു പെട്ടുവല്ലോ എന്നൊക്കെ പറയാൻ തുടങ്ങിയാൽ എന്താ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരിക്കലും ഭർത്താവിൻ്റെ കുറ്റം പറയാൻ പാടില്ല. അഗ്രാശിനിം, അതുപോലെ തന്നെ നേരത്തെ ആഹാരം കഴിക്കുക. എല്ലാവർക്കും കൊടുത്ത അവസാനം മാത്രമേ ഒരു സ്ത്രീ ഭക്ഷണം കഴിക്കാവൂ എന്നാണ്. കാരണം ചിലപ്പോൾ ഭർത്താവ് വരുമ്പോൾ കൂടെ സുഹൃത്തുക്കളാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആഹാരമൊക്കെ കൊടുക്കണ്ടേ. അതുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തതിന് ശേഷമേ ഒരു സ്ത്രീ ആഹാരം കഴിക്കാവൂ എന്നാണ്. മറിച്ച് എനിക്ക് തണുത്താലൊന്നും പറ്റില്ല, ഞാൻ ആഹാരമൊക്കെ നേരത്തെ കഴിക്കും, എപ്പോഴാച്ചാ വന്നോട്ടെ കഴിച്ചോട്ടെ എന്നുള്ള മനോഭാവം പാടില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ ഭർത്താവ് വരാൻ വളരെയേറെ വഴുകുമ്പോൾ ഈ സ്ത്രീ പട്ടിണി കിടക്കണം എന്നല്ല ഈ പറയുന്നത്. പറയണം, രാത്രി 8 മണി കഴിഞ്ഞാൽ നീ എന്നെ കാക്കരുത്, നീ ആഹാരം കഴിച്ചോളണം എന്ന് അങ്ങോട്ട് പറഞ്ഞ് ഏർപ്പാടാക്കണം. അല്ലാതെ എനിക്ക് എൻ്റെ കാര്യമാണ് മുമ്പിൽ എന്നുള്ളൊരവസ്ഥ ഒരു സ്ത്രീക്ക് പാടില്ല എന്നുള്ള അഗ്രാശിനിയും അന്യഗൃഹപ്രവേശിനിയും, ഇതുപോലെ അടുത്ത വീടുകളിൽ ആവശ്യമില്ലാതെ കണ്ട് പോയി നിൽക്കുക, അതെപ്പോഴും ദുഷ്കീർത്തിക്ക് കാരണമാണ്, ദുഷ്പേരിന് കാരണമാണ്. അതിൻ്റെ ആവശ്യമില്ല. ഇനി അത്യാവശ്യമാണെങ്കിൽ പോയി ആ കാര്യം കഴിഞ്ഞാൽ ആ നിമിഷം അവിടെ നിന്ന് പോരണം. അല്ലാതെ അവിടെ പോയി നിന്നാൽ പിന്നെ എന്താ ഇവർക്ക് കൂട്ടം കൂടാനുള്ളത്? സ്ത്രീകൾക്ക് ഭാഗവതോ രാമായണമൊന്നും ആവില്ല, ചിലപ്പോൾ പരദൂഷണോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതെല്ലാ പ്രകാരത്തിലും അനർത്ഥത്തിന് കാരണമാകും. അതുകൊണ്ട് ആവശ്യമില്ലാതെ അന്യ വീട്ടിൽ പോയി നിൽക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ ഒരു സ്ത്രീയിൽ ഉണ്ടാകരുത്. അങ്ങനെ കണ്ടാൽ ഭാര്യാം ത്യജേത് പുത്രദശപ്രസൂതിയാം, പുത്രദശപ്രസൂതിയാം അഭിഭാര്യ, 10 മക്കളെ പ്രസവിച്ചവളാണ് എന്ന് വന്നാൽ തന്നെയും അവളെ ഒഴിവാക്കണം എന്നാണ് ശാസ്ത്രം. അതിൻ്റെ അർത്ഥം കാര്യം തീർക്കണം എന്നുള്ളതല്ല, ഇങ്ങനെയുള്ള സ്വഭാവ ദോഷ്യങ്ങൾ ഒരിക്കലും ഒരു സ്ത്രീയിൽ ഉണ്ടാകരുത് എന്നാണ്. നോക്കൂ, സീതാദേവിയിൽ ഇതിലേതെങ്കിലും ഒരു ദോഷത്തിൻ്റെ കണിക പോലും കാണാൻ സാധിക്കില്ല. എന്തെങ്കിലും ഭർത്താവിനോടോ ഗുരുജനങ്ങളോടോ തർക്കുത്തരം പറയുന്നുണ്ടോ സീതാദേവി? ആരോടുമില്ല. അവനവൻ്റെ മുതൽ അവനവൻ മോഷ്ടിക്കുക, അതിൻ്റെ ആവശ്യമില്ല. മറ്റൊരാൾക്ക് അനുകൂലയായിട്ടിരിക്കുന്നില്ല, ഭർത്താവിൻ്റെ കുറ്റം പറയുന്നില്ല, അന്യഗൃഹത്തിൽ ആവശ്യമില്ലാതെ പോയിരിക്കുന്നില്ല. ഈ ദോഷങ്ങളിൽ ഒന്നും തന്നെ സീതാദേവിയിൽ കാണില്ല. അതാണ് ഉത്തമാവധു, ഉത്തമയായിട്ടുള്ള ഒരു വധുവാണ് സീതാദേവി എന്ന് പറയാൻ കാരണം. സീതാദേവി പറയുന്നുണ്ട്, പതി ശുശ്രൂഷണാത് നാര്യാഹ തപോ നാന്യത് വിധീയത്തെ. ഭർത്താവിനെ ശുശ്രൂഷിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ ഒരു തപസ് ഒരു സ്ത്രീക്കില്ല എന്നുള്ളതാണ്. അതാണ് നേരത്തെ പറഞ്ഞ രൂപേഷു ലക്ഷ്മി, സൗന്ദര്യത്തിൽ മഹാലക്ഷ്മിയെ പോലെ ആവണമെന്ന് പറഞ്ഞത് എപ്പോഴും ഭർത്താവിൻ്റെ ശുശ്രൂഷയിൽ ശ്രദ്ധയോടുകൂടിയവളായിരിക്കണം എന്നുള്ളതാണ്. സാ ഭാര്യ യാ ഗൃഹേ ദക്ഷ, സാ ഭാര്യ യാ പ്രജാവതി, സാ ഭാര്യായാ പതിപ്രാണ, സാ ഭാര്യായാ പതിവ്രത. എങ്ങനെയായിരിക്കണം ഒരു സ്ത്രീ? ഗൃഹേ ദക്ഷ, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നതിൽ അതിസമർത്ഥയായിട്ടിരിക്കണം ഒരു സ്ത്രീ. അതുപോലെ തന്നെ ഒരു സ്ത്രീ പ്രജാവതി, പുത്രോത്പാദനത്തിനുള്ള ശേഷി ഉണ്ടായിരിക്കണം, അതായത് സന്താനങ്ങൾ ഉണ്ടാകണം. അവളാണ് ഭാര്യ. സാ യാ പതിപ്രാണ, ഭർത്താവിനെ പ്രാണനു തുല്യം സ്നേഹിക്കുന്നവളായിരിക്കണം. സാ ഭാര്യ യാ പതിവ്രത, പതിവ്രതയായിരിക്കണം ഒരു സ്ത്രീ. ഇങ്ങനെയുള്ള ഗുണങ്ങളെല്ലാമാണ് ഒരു സ്ത്രീയിൽ ഉണ്ടാകേണ്ടത് എന്ന് പറഞ്ഞു. ഇതെല്ലാം നമുക്ക് സീതാദേവിയിൽ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് സർവലക്ഷണ സമ്പന്ന നാരീണാം ഉത്തമാവധു. ഇതൊക്കെ എന്തിനാണ് ഈ രാമായണത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിവരിക്കുന്നത് എന്നാണെങ്കിൽ, പുരുഷന്മാർ ശ്രീരാമചന്ദ്രനെ പോലെയും സ്ത്രീകൾ സീതാദേവിയെപ്പോലെയും ആചരിച്ചാൽ ആ കുടുംബജീവിതം ശാന്തിയും സമാധാനവും ഉള്ളതായിട്ട് തീരും. അത് നേരത്തെ അറിഞ്ഞിരിക്കണം, നേരത്തെ പഠിച്ചിരിക്കണം. പഠിച്ചതിന് ശേഷം വേണം ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട്. അതാണ് ബ്രഹ്മചര്യം കഴിഞ്ഞിട്ടാണല്ലോ ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് സീതാദേവിയെ കണ്ട് ആചരിക്കാം നമുക്ക്.